സ്ലോ ആക്കാറേക്കോ നിർത്തിക്കണ്ട രണ്ടാണ്ടായിട്ട് തിരിയണ്ടല്ലോ വെറുതെ കളക്കണം അത് റോട്ടിലേക്ക് തന്നെ കഴിക്കോള ഒരു ലോറി വരുന്നുണ്ട് സേഫായിരിക്കും ലോറിക്ക് പഠിക്കാനുണ്ടല്ലോ നമുക്ക് എങ്ങനെയും പോവാ നമ്മള് പോയാതും ബൈക്കാരൻ്റെ നേരെയാവും അത് മണ്ണത്തെ പ്രശ്ന ഓ മണ്ടൻ ആയി ഉണ്ടോ അർക്ക എട ഇരങ്ങ ഓടടാ നമ്മ പോടാ പോ പോ ചാടി വീഴ്ത്ത ടിവി دلوقتي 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 റിം ബോയ് ബൈക്കർ അങ്ങനെ പോകാൻ പാടില്ല എ ഇشي അല്ലന്ന് ആ ഇതില് ബ്ലോ ചേട്ടൻ വലക്കേ ചേട്ടൻ ഓടോ പോ